ചില പിള്ളേരുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ഒന്ന് അമട്ടി പറഞ്ഞാൽ മതി, അപ്പൊ കിടന്ന് കരയും. അത് ഏറ്റവും പഞ്ചപാവം പിള്ളേരായിരിക്കും അല്ലേ?
ആ, ഈ കൊച്ചു ഭയങ്കര പാവാ.
അത് തന്നെ പാവം തന്നെ. പിള്ളേരെ വീടവിടെ?
അയ്യോ, വീട്
നീ ഇതിനു മുമ്പ് ആ കുഞ്ഞിനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഉണ്ടടാ, ഞാനിവിടെ വന്നപ്പോ പറഞ്ഞിട്ടുണ്ട്, നീ ശ്രദ്ധിച്ചിട്ടില്ലേ?
നിന്നോട് പഠിക്കുന്നതാണോ കുട്ടി?
പിന്നെ ഞാൻ ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്.
ഏ ആണോ?
ആ
അത് നോക്കട്ടെ.
ശിവ, നമുക്കറിയാത്ത പുതിയ തന്ത്രം.
ആ
നീ ഒരു കാര്യം ചെയ്യ്, ആ നിഷ്കുന്റെ ഫോൺ നമ്പർ അങ്ങോട്ട് കൊടുക്ക്. എന്നിട്ട് ഇവിടെ ഇരിക്കുന്ന നിഷ്കു ആ നിഷ്കുനെ വിളിച്ച് സംസാരിക്കട്ടെ. എന്നിട്ട് ഇവർ തമ്മിൽ പരസ്പരം ഇരുന്ന് കരയട്ടെ. അതെങ്ങനെയുണ്ട്?
അതെ, വരെ വരെ എല്ലാവരും കൂടെ ഇവന്റെ മെക്കിട്ട് കേറുന്നുണ്ട് കേട്ടോ. നമ്മളെ ചെറുക്കനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ എന്റെ സ്വഭാവം അറിയും.
ആ കുഴപ്പമില്ല അമ്മായി, അത് എത്രന്ന് വെച്ചാ ചാടട്ടെ. എല്ലാം കൂടെ ആഞ്ഞു വെച്ച് ചാടി അത്ര മുട്ട് വരെ. അതും കഴിഞ്ഞാ ചട്ടിയിലിട്ട് വറകഞ്ഞ്.
ഞാൻ മിക്കവാറും ചട്ടിയിലാവും എൻ്റെ അമ്മായി. എനിക്ക് അന്ന് വന്ന കല്യാണാലോചന ഇല്ലേ ബിസിനസ്സുകാരന്റെ, അയാൾ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുക മമ്മീനെയും പപ്പനെയും, പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനിക്കുന്നു പറഞ്ഞിട്ട്. മമ്മിക്കാണെങ്കിൽ ഇവന്റെ കാര്യമൊക്കെ അറിയാലോ. പക്ഷെ ഒരു കുട്ടികളായിട്ടാ മമ്മി അതൊക്കെ കൺസിഡർ ചെയ്തേക്കണേ.
അല്ല, എന്നിട്ട് താനെന്താ പറഞ്ഞേ?
ഞാനെന്ത് പറയാൻ, നിങ്ങളുടെ ഇഷ്ടത്തിനായിക്കോന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ പറയണ്ടേ? സത്യം പറഞ്ഞ എനിക്ക് മടുത്തു. കാര്യം എനിക്ക് ഇവന് ഇഷ്ടമൊക്കെ തന്നെയാ എന്ന് വിചാരിച്ച് ഇവനെ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചത്തളയൊന്നുമില്ല. ഇവനെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. എന്നെ കെട്ടാൻ പറ്റില്ല എന്ന് വെച്ചാൽ നീ ചത്തളയോ? ചത്തളയോന്ന്.
പറയടാ, പറ.
ഏ
പറയടാ നീ എന്താ നിന്റെ നാക്കെന്ത് പൂച്ചുണ്ടോയാ?
പറയടോ.
അല്ല, ഈ നമ്മളീ മനുഷ്യരാണല്ലോ, അപ്പൊ അങ്ങനെ മനുഷ്യ മനസ്സിന്റെ അഗാധഗർത്തങ്ങളിൽ ഇല്ല, അല്ല, അപ്പൊ അങ്ങനെ അല്ല, അയ്യോ, ഈ നമുക്ക് അങ്ങനെ ഈ മരിക്കാൻ പറ്റൂലല്ലോ, ദൈവം തന്ന ഒരു ജീവിതമല്ലേ.
മാങ്ങാത്തൊലി മാങ്ങാത്തൊലി ചത്തില്ലോടാ നീ?
അപ്പൊ നമ്മൾ ഈ ജീവിതം ദൈവമായിട്ട് തിരിച്ചെടുക്കാതെ നമ്മളങ്ങനെ നമ്മളായിട്ട് എടുക്കാൻ പാടില്ലല്ലോ.
പാടില്ല.
പാടില്ല, പാടില്ല,
നീ പിന്നെ എന്ത് ചെയ്യും? എന്നെ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ തിന്നേം കുടിക്കൊന്നുമില്ലാതെ റോട്ടിലൂടെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുവോ?
ആ പറയടാ, നടക്കോ നീ?
നടക്കൂടാ.
ഇല്ല, നടക്കൂല.
നടക്കോ നീ?
I mean നമ്മുടെ എനിക്ക് അങ്ങനെ അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. പെങ്ങന്മാരുടെ കാര്യമൊക്കെ നോക്കണ്ട ഉത്തരവാദിത്തം എനിക്കാണല്ലോ.
കേശു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചൊന്നും പോരല്ലോ. ചോയിരി
ഇപ്പൊ വന്ന കല്യാണത്തിന് ഞാൻ സമ്മതിച്ചു വിചാരിക്ക്.
എപ്പോ? ആ
ഞാൻ അവനെ കെട്ടിപ്പോവുകയും ചെയ്തു. അപ്പൊ നീ വേറെ ആരെയും സ്നേഹിക്കില്ലേ? കല്യാണം കഴിക്കില്ലേ? അഥവാ നീയാണ് ആദ്യം കെട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കെട്ടിപ്പോവും. എന്തോന്നും പറയാനില്ലേ?
ഏ
ആ
മെർലിനെ, ഈ മനുഷ്യ മനസ്സിന്റെ കാര്യമാണല്ലോ.
ഒന്ന് എണീച്ച് പോടാ. ശിവ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, വിശക്കുന്നു.
അവളെ കെട്ടാൻ പറ്റാത്തതിന്റെ വിഷമത്തില് വല്ലതും ചെയ്താലുണ്ടല്ലോ ചവിട്ടി കൂട്ടി ഞാൻ.
ഇനി ലേറ്റ് ആയാലേ ഡാഡി മമ്മിയുടെ മുമ്പിൽ കിടന്ന് ഡാൻസ് കളിക്കും. ഞാൻ ഇറങ്ങട്ടെ?
ആയിക്കോട്ടെ. അമ്മുമ്മ, കനകാന്റി ദേ മെർലിൻ ഇറങ്ങുവാ.
പോയി കഴിഞ്ഞാ പിന്നെ തിരിച്ചു വരൂല.
കറക്റ്റ്.
മെർലിൻ ഇറങ്ങാറായാ?
ആ, എവിടെ എന്റെ ഫ്രണ്ട് കേശു?
പക്ഷെ അവിടെ ഇല്ലല്ലോ. ഇവിടെ ഇല്ലേ? ആ ഫ്രണ്ട് ദേ കമന്ന് കെട്ടി കിടക്കുന്നു. ഡാ കേശു,
എന്താ?
ദേ മെർലിൻ പോവാ, എണീറ്റ് വാ. എടാ വാടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.